ഓരോ മലയാളികൾക്കും ഏറെ സുപരിചിതനായ ഒരു നടനാണ്, ചലച്ചിത്ര പ്രണയിയാണ് എന്നോടൊപ്പമുള്ളത്. സ്വാഗതം ശ്രീ vijeesh vijayan.
നമസ്കാരം, thank you.
Vijeesh Vijayan എന്ന് പറഞ്ഞാൽ പെട്ടെന്ന് ഒരു സെക്കൻഡ് ഒന്ന് നോക്കി ആ നൂലുണ്ടല്ലേ എന്നാണ് ആദ്യം എല്ലാവരുടെയും മനസ്സിലുണ്ടാവുക.
എടാ നൂലുണ്ടേ, എന്തെങ്കിലും നമ്പറൊക്കെ അയാളെ പറഞ്ഞു വിട്. നമ്പർ എന്നൊക്കെ പറയുമ്പോ അയാളുടെ വീക്ക്നെസ് തന്നെ കയറി പിടിക്കാല്ലേ. ശരി പോ. ആഹാ, ഇതാരും നമ്മുടെ ഷൺമുഖം ചേട്ടനാ. ഞാൻ ചേട്ടനെ അന്വേഷിച്ച് കോളനി പോയിട്ടുണ്ടായിരുന്നു.
എന്തിന്?
നമ്മുടെ malayalam ഡിപ്പാർട്ട്മെന്റിൽ സരോജിനി ടീച്ചറിനെ അറിയോ?
ഏത്?
നല്ല ചുരുണ്ട മുടിയായിട്ട് ഇങ്ങനെ ഞെളിഞ്ഞ് നടക്കണ തടിച്ചിട്ട് നമ്മുടെ സരോജിനി ടീച്ചർ.
ഏത്
ചേട്ടന്റെ കോളനിയുടെ ലെഫ്റ്റ് സൈഡിൽ ആ വളവില് നമ്മുടെ വക്കീലിന്റെ ഭാര്യ.
വക്കീൽ ഗോപിനാഥ് മരിച്ചുപോയില്ലേ?
അതല്ല ഞാൻ പറഞ്ഞത്, നോക്കിയേ.
ആ ചുരുണ്ട മുടിയായിട്ട്.
2002 ആ സിനിമ സംഭവിക്കുന്നത്. അന്നാണ് നമ്മളൊരു താരമായി മാറുന്നത്. ഇതിപ്പോൾ 2025 23 വർഷങ്ങൾ കഴിഞ്ഞു. അന്നത്തെ രൂപവും ഭാവവും അല്ല ഇന്ന് നമ്മുടെ കൂടെയുള്ളത്. അന്നത്തെ നമ്മളെയും ഇന്നത്തെ നമ്മളെയും കണ്ടു കഴിഞ്ഞാൽ അജഗജാന്തരം എന്ന് പറയുന്ന അത്ര വ്യത്യാസമായി. എന്നിട്ടും ഈ പേര് ഇപ്പോഴും കൂടെയുണ്ട്. സന്തോഷമാണോ? അതല്ലെങ്കിൽ നമ്മൾ ആ തടിയിലാണ് ആ പേര് രൂപപ്പെട്ടിട്ടുള്ളത്. തടി കുറഞ്ഞു വേറെ രൂപത്തിലും ഭാവത്തിലെത്തി, എന്നിട്ടും പേര് മാറുന്നില്ല. എന്താണ് ഇപ്പോൾ തോന്നുന്നത്?
ഒരുപാട് സന്തോഷമുണ്ട്. കാരണം 23 വർഷം കഴിഞ്ഞിട്ടും എന്നെ ആ ഒരു ക്യാരക്ടറിലെ ആൾക്കാർ ഐഡൻറ്റിഫൈ ചെയ്യുന്നുണ്ട് ഇപ്പോഴും.
തിരിച്ചറിയുന്നു.
ഇപ്പോഴും നൂലുണ്ട ചിലപ്പോൾ കാണുമ്പോൾ പെട്ടെന്ന് തിരിച്ചറിയില്ല, എവിടെയോ ഇയാളെ കണ്ടിട്ടുണ്ടല്ലോ അങ്ങനെ തോന്നുള്ളൂ. പക്ഷെ നൂലുണ്ടാന്ന് പറയുമ്പോൾ ഈ നൂലുണ്ടായിട്ട് അഭിനയിച്ച ആളാണോ, അപ്പോൾ അതിലൊരു നമുക്കൊരു ചെറിയൊരു റെസ്പെക്റ്റ് കിട്ടുന്നുണ്ട്. അത് വലിയൊരു അനുഗ്രഹമായിട്ടാണ് ഞാൻ ഫീൽ ചെയ്യണം അന്ന് ആ ക്യാരക്ടർ വരികയും ചെയ്യാൻ സാധിക്കുകയും.
ഇപ്പം malayalam ത്തിൽ ഒരുപാട് പേരുണ്ട്. ഇപ്പം മണിയൻപിള്ള രാജു ഒരു ക്യാരക്ടർ കൂടെ നമ്മുടെ ലൈഫ് ലോങ് കൂടെ വരുന്നു.
അതെ അതെ.
വെട്ടിക്കിളി പ്രകാശ്.
ആ
പ്രകാശേട്ടന് സത്യം പറയുകയാണെങ്കിൽ ആ പേര് അത്ര ഇഷ്ടമല്ല. കാരണം ആളെന്നെ പറയാറുള്ളത് ഞാൻ വേറെ വ്യത്യസ്തമായ കുറേ റോളുകൾ ചെയ്തിട്ടുണ്ട്, പക്ഷേ ഈ പേരെൻ്റെ കൂടെ ഒരു ഒഴിയാബാധ പോലെ വന്നു എന്ന് പറയാറുണ്ട്. പലരും പല ചിന്തകൾ, പല മനുഷ്യർ, അത്രേ നമുക്ക് പറയാൻ പറ്റുള്ളൂ. നമ്മളെ സംബന്ധിച്ച് ഈ പേര് ഇപ്പോഴും ഇഷ്ടമാണ്, അങ്ങനെ വിളിക്കുന്നത് ഇഷ്ടമാണ്.
പേരിഷ്ടമാണ്. പക്ഷെ ഒരിക്കലും എൻ്റെ പേരിൻ്റെ കൂടെ ഇതുവരെ അങ്ങനെ ചേർത്ത് വിളിച്ചിട്ടില്ല. ഇപ്പം മണിയൻപിള്ള രാജു അല്ലെങ്കിൽ ഇടവേള ബാബു ചേട്ടൻ എന്നൊക്കെ പറഞ്ഞ പോലെ ഇതുവരെ ചേർത്ത് വിളിച്ചിട്ടില്ല.
ആ ആ ആ ചേർത്ത് വിളിച്ചിട്ടില്ല.
ചിലപ്പോൾ അതിന് ശേഷം ചെയ്തിട്ടുള്ള കഥാപാത്രങ്ങളും ഈ പറഞ്ഞ പോലെ ഇരട്ട പേരുള്ള ഒരുപാട് കഥാപാത്രം ചെയ്തിട്ടുണ്ട്. വാലുവാസു, ചേട്ടത്തി സാബു, അങ്ങനെയൊക്കെ.
വാലുവാസു. ആ
അപ്പോൾ ആ ക്യാരക്ടേഴ്സും കുറച്ച് അറിയപ്പെടുന്നതായതുകൊണ്ടായിരിക്കാം ചിലപ്പോൾ കുറച്ചൊന്ന് മാറി ചിന്തിച്ചത്.
കുറച്ചൊന്ന് മാറിപ്പോയത്
ഇത് കൂടെ ഇതുവരെ ആരും വിളിച്ചിട്ടില്ല. നൂലുണ്ട Vijeesh എന്ന് അങ്ങനെ ആരും പറഞ്ഞിട്ടില്ല.
വിചാരിച്ച് വിളിച്ചിട്ടില്ല. 2002 ഈ സിനിമ വരുന്നു. വലിയ ഒരുപാട് സിനിമകൾ ഇതിൻ്റെ കൂടെ ഉണ്ടായിരുന്നു. 2002 ഡിസംബർ കാലത്ത് എനിക്ക് തോന്നുന്നത് കല്യാണരാമനുണ്ട്, അതുപോലെ നന്ദനം എന്ന സിനിമ ഒപ്പം റിലീസ് ചെയ്യുന്നുണ്ട്, യാത്രക്കാരെ ശ്രദ്ധിക്കുന്നുണ്ട്.
യാത്രക്കാരുടെ ശ്രദ്ധയ്ക്ക്.
അങ്ങനെ വമ്പൻ പടങ്ങൾ ഒരുപാടുള്ളതിൻ്റെ ഇടയിലാണ് നമ്മളെന്ന് പറഞ്ഞ സിനിമ. താരബാഹുല്യമോ അല്ലെങ്കിൽ വലിയ വലിയ താരങ്ങളോ ഒന്നും ഉണ്ടായിരുന്നില്ല. ചിലപ്പോൾ ഒന്നോ രണ്ടോ താരങ്ങൾ അല്ലെങ്കിൽ നായിക ഒരു പുതിയ പുതുമുഖം വരുന്നു, അതൊക്കെ Malayalam cinema യിൽ പതിവുള്ളതാണ്. ഒറ്റയടിക്ക് ഇത്രയും താരങ്ങൾ വരുന്ന സിനിമകൾ വളരെ കുറവാണ്. അങ്ങനെ വന്നാൽ തന്നെ അത് വലിയ ഹിറ്റാവുന്നത് അതിനേക്കാളും അപൂർവമായിട്ടുള്ളൊരു കാഴ്ചയാണ്. അങ്ങനെ ഒരു സിനിമയിലേക്കാണ് നമ്മൾ സെലക്ട് ചെയ്യുന്നത്. ആകെയുള്ള ഒരു ബ്രാൻഡ് എന്ന് പറയുന്നത് കമൽ സാറാണ്. കമൽ എന്ന് പറയുന്ന ഒരു വലിയ സംവിധായകൻ, ക്യാമ്പസ് സിനിമകൾ ഒരുപാടെടുത്ത് ഹിറ്റാക്കിയിട്ടുള്ള ഒരു ഡയറക്ടർ. അദ്ദേഹത്തിൻ്റെ ഒരു ക്യാമ്പസ് മൂവി എന്ന് പറയുമ്പോൾ അതൊരു ബ്രാൻഡായിരുന്നു. ഒപ്പം അതിൽ മോഹൻ സിത്താര അന്ന് കത്തി നിൽക്കുന്ന സമയമാണ്.
സമയം
അദ്ദേഹം ചെയ്യുന്ന പാട്ടുകൾ, കൈതപ്രം മോഹൻ സിത്താര എന്ന ബ്രാൻഡിൻ്റെ പാട്ടുകൾ, ഇതൊക്കെയാണ് ആ പടത്തിൻ്റെ ഒരു സെല്ലിംഗ് പോയിന്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ.
ഹൈലൈറ്റ്.
നമ്മുടെ ജന്മനാട് തൃശ്ശൂരിനടുത്ത് പാവർട്ടിയിലാണ്. പക്ഷെ പാവർട്ടിക്കാരനെ, ഞാനും പാവർട്ടിക്കാരനാണ്, പക്ഷെ നമ്മളധികം കണ്ടിട്ട് പോലുമില്ല.
അപ്പോൾ Vijeesh നെ പറ്റി അറിയുന്നതൊക്കെ ഖത്തറിലാണ് ആള് എന്നുള്ള രീതിയിലാണ്.
അതെ അതെ അതെ.
അപ്പോൾ ഖത്തറിലുള്ള Vijeesh എങ്ങനെയാണ് കമൽ സാറിൻ്റെ ഈ സിനിമയിലേക്ക് എത്തുന്നത്?
ഞാൻ അതിന് മുന്നൊരു സിനിമ ചെയ്തിരുന്നു, gramaphone എന്ന് പറഞ്ഞിട്ട്.
ആ, gramaphone അതിന് മുമ്പായിരുന്നു ഷൂട്ടിംഗ് കഴിഞ്ഞ്.
അതിന് മുന്നേ ഷൂട്ട് ചെയ്തതാണ്.
ഓ.
അതിൻ്റെ പ്രൊഡ്യൂസർ സർഗം കബീർക്ക എൻ്റെ അച്ഛൻ്റെ ഫ്രണ്ടാണ്.
ഉം, ഉം.
അപ്പോൾ അങ്ങനെ അന്ന് ഞാൻ നമ്മുടെ കോളേജൊക്കെ കഴിഞ്ഞ് നമ്മളിങ്ങനെ ഈ സ്റ്റേജ് ഷോസൊക്കെ ചെയ്യണ തമാശയ്ക്ക് വേണ്ടിയിട്ട് ഖത്തറിൽ തന്നെ, അവിടെ അങ്ങനെ വലിയൊരു ഇതൊന്നുമില്ല, സ്പേസ് ഒന്നുമില്ല.
ഉം. ആ ആ. ഉം, ഉം, ഉം.
പക്ഷേ എങ്കിലും നമ്മുടേതായിട്ടുള്ള രീതിയിൽ ആർട്ടിസ്റ്റിക്കായിട്ട് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ എൻ്റെ അച്ഛന് എന്തോ ഞാനിങ്ങനെ ഈ കലാപരിപാടികൾക്ക് നിൽക്കണത് ഭയങ്കര ഇഷ്ടമാണ്.
സിനിമയിൽ അഭിനയിക്കണം എന്നുള്ള ആഗ്രഹം അച്ഛൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു?
ഇല്ലില്ല, അങ്ങനെ പറഞ്ഞിട്ടൊന്നുമില്ല.
ഇല്ല, പറഞ്ഞിട്ടൊന്നുമില്ല.
ഇല്ല. അങ്ങനെ ഒരു തവണ ഈ കബീർക്കയും അച്ഛനും കൂടിയിട്ട് നാട്ടിലെന്തോ സംസാരത്തിൻ്റെ ഇടയിലാണ് ഗ്രാമഫോണിൻ്റെ ഇങ്ങനെ വരികയും കബീർക്ക പറഞ്ഞു അങ്ങനെ എന്തെങ്കിലും വേഷങ്ങളുണ്ടെങ്കിൽ അറിയിക്കാമെന്നും പറഞ്ഞു.
വിശേഷങ്ങൾ പറയുന്നു. ഉം, ഉം.
അങ്ങനെ ഇതിൽ മറ്റേ ദിലീപേട്ടൻ്റെ അനിയനായിട്ടുള്ളൊരു ക്യാരക്ടർ വന്നപ്പോൾ കബീർക്ക വിളിച്ച് പറഞ്ഞു, എന്നോട് കമൽ സാറൊന്ന് കണ്ട് കമൽ സാർ ഓക്കെ പറയുകയാണെങ്കിൽ നമുക്ക് ചെയ്യാമെന്ന് പറഞ്ഞു.
ഉം, ഉം. ഓ. ഉം, ഉം, ഉം.
അങ്ങനെ ഞാൻ നാട്ടിലേക്ക് വന്നു, കമൽ സാറെ കണ്ടു.
ഓ.
നമുക്ക് ആദ്യത്തെ ഷോട്ട് നോക്കാം, ഓക്കെ ആണെങ്കിൽ നമുക്ക് എടുക്കാമെന്ന് പറഞ്ഞു.
ഉം.
ഫസ്റ്റ് ഷോട്ട് തന്നെ ഓക്കെ ആയി.
ഓക്കെ.
അപ്പോൾ അതിനുശേഷം ആ ഷൂട്ടാണ് കംപ്ലീറ്റ് കഴിഞ്ഞു.
ഉം, ഉം.
അതേ സമയമാണ് ഇതിൻ്റെ സ്ക്രിപ്റ്റ് നടന്നുകൊണ്ടിരിക്കുന്നത്.
ഓ, നമ്മളുടെ.
നമ്മളുടെ പൂജയ്ക്ക് ആ സമയത്തൊക്കെ നടക്കണേ.
ഓ.
അപ്പോൾ ഞാനായിരുന്നില്ല ആദ്യത്തെ ഓപ്ഷൻ, ആദ്യം വേറെ കാസ്റ്റിംഗ് ഒക്കെ ആയിരുന്നു.
ഓ. ഓ.
പിന്നീട് ഗ്രാമഫോണിൽ എന്തോ കമൽ സാറിനെ ഇഷ്ടമായി, അപ്പോൾ കമൽ സാർ തന്നെ ഇതിലേക്ക് കാസ്റ്റ് ചെയ്തു.
നമ്മളിലേക്ക് കാസ്റ്റ് ചെയ്തു.
നമ്മളുടെ നൂലുണ്ട അവൻ ചെയ്യട്ടെ എന്ന് പറഞ്ഞു.
അങ്ങനെയാണ് അച്ഛൻ്റെ സുഹൃത്ത് വഴിക്ക് ഇവിടെ എത്തിച്ചേരുന്നത്.
സുഹൃത്ത് വഴിക്ക് കബീർക്ക് വഴി കയറുന്നത്.
അച്ഛൻ ഇപ്പോൾ നമ്മോടൊപ്പം ഇല്ല ഈ വർഷങ്ങൾ.
ഇല്ല, കഴിഞ്ഞ ഈ വർഷം ജനുവരിയിൽ മരിച്ചു.
ഓക്കെ. എന്തായാലും അച്ഛൻ എങ്ങനെ തിരിച്ചറിയുന്നു, നമ്മുടെ ഇഷ്ടങ്ങൾ തിരിച്ചറിയുന്നു, സിനിമയിലേക്ക് കൊണ്ടുവരുന്നു. അതൊരു മകനെ സംബന്ധിച്ച് വലിയൊരു ഭാഗ്യമാണ്. നമ്മുടെ ഇഷ്ടങ്ങളോട് നമ്മുടെ മാതാപിതാക്കൾ ചേർന്ന് നിൽക്കുക എന്ന് പറയുമ്പോൾ.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
ഈ നമ്മളെന്ന സിനിമയിലേക്ക് വരികയാണെങ്കിൽ ആദ്യം ഗ്രാമഫോണാണ് സംഭവിച്ചത്. അപ്പോൾ അതിലാണെങ്കിൽ മീര ജാസ്മിൻ ഉണ്ട്, ദിലീപുണ്ട്, വലിയ താരനിരയുണ്ട്. ഒരുപാട് കാലം തെറ്റിപ്പിറന്നൊരു സിനിമയായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. പറഞ്ഞ ഡേറ്റിൽ റിലീസ് സംഭവിച്ചില്ല, കുറച്ച് വൈകി.
സംഭവിച്ചില്ല.
പിന്നെ ക്ലൈമാക്സിൽ തന്നെ ട്വിസ്റ്റുകളൊക്കെ കോൺട്രവേഴ്സി ഉണ്ടായിരുന്നു.
ഒരു കോൺട്രവേഴ്സി ഉണ്ടായിരുന്നു. ആ
പക്ഷെ മനോഹരമായ പാട്ടുകളുണ്ടായിരുന്നു.
ബ്യൂട്ടിഫുൾ സോങ്സ്.
പിന്നെ ഓരോ ക്യാരക്ടറും നമുക്കിങ്ങനെ പാട്ട് സെറ്റാണെങ്കിലും അങ്ങനെ ആ സിനിമയിലെ ഓരോ ക്യാരക്ടറെയും നമുക്കിങ്ങനെ പിറക്കിയെടുക്കുക. അപ്പോൾ ജനാർദ്ദൻ അവതരിപ്പിച്ച ആ ജൂതൻ്റെ ക്യാരക്ടറാണെങ്കിലും മീര ജാസ്മിൻ്റെ ഒരു ക്യാരക്ടറാണെങ്കിലും മീര ജാസ്മിൻ്റെ ഒരു ലുക്ക് ആൻഡ് ഫീൽ തന്നെ വളരെ വ്യത്യസ്തമായിരുന്നു. SP Satheesh എന്ന് പറഞ്ഞൊരു കോസ്റ്റ്യൂമർ, ആളുടെ എല്ലാ കഴിവുകളും, രേവതിയുടെ ക്യാരക്ടറാണെങ്കിലും ഒരു ജൂതത്തെരുവിലേക്ക് നമ്മൾ എത്തിയ പോലുള്ളൊരു കാഴ്ചകളായിരുന്നു.
അതെ,
അതിലെ ഒരു വേഷം അത് എത്ര ചെറുതാണെങ്കിലും അല്ലെങ്കിലും ഇപ്പോൾ കമൽ സാറിൻ്റെ അല്ലെങ്കിൽ സത്യൻ അന്തിക്കാടിൻ്റെ പ്രിയദർശൻ്റെ ജോഷിയുടെ ഒക്കെ സിനിമയിൽ ഒരു ചെറിയ ക്യാരക്ടറാണ് അവതരിപ്പിക്കുന്നതെങ്കിലും ആ ക്യാരക്ടറിന് കൃത്യമായിട്ടുള്ള ഒരു അഴകും മിഴിവൊക്കെ ഉണ്ടായിരിക്കും.
തീർച്ചയായിട്ടും.
അപ്പോൾ ഗ്രാമഫോണിലെ ആ കഥാപാത്രം ഒന്ന് ഓർത്തെടുക്കുകയാണെങ്കിൽ ആദ്യത്തെ സിനിമയാണ്, ആദ്യത്തെ അനുഭവമാണ്. നമ്മൾ ക്യാമറയ്ക്ക് മുമ്പിൽ ആക്ഷനും കട്ടിനും ഇടയിൽ അഭിനയിച്ച് അധികം പരിചയമൊന്നുമില്ല. എങ്ങനെയായിരുന്നു ഒരു സിനിമ അഭിനയത്തിൻ്റെ ഒരു അനുഭവം? ആദ്യ സിനിമ
നമുക്ക് സിനിമ കാണാൻ ഇഷ്ടമാണ്, നമ്മൾ ആസ്വദിക്കുന്നല്ലാതെ ഇല്ല ഇല്ല, ഒറ്റ ഷൂട്ടും കണ്ടിട്ടില്ല.
ഷൂട്ടിംഗ് മുമ്പ് കണ്ടിട്ടുണ്ടോ? ഇല്ല, ഒറ്റ ഷൂട്ടും കണ്ടിട്ടില്ല.
ഒരു തവണ നമ്മുടെ പണ്ടത്തെ ലാൽ സാറിൻ്റെ ഗാന്ധർവം എന്ന് പറഞ്ഞ പടം ഉണ്ടല്ലോ, അത് ചെന്നൈയിൽ ഷൂട്ട് നടക്കുന്ന സമയത്ത് ഞാൻ തൊട്ടടുത്തുണ്ടായിരുന്നു.
ആ ആ കണ്ടിട്ടുണ്ട്. ഓ,
അപ്പോൾ ആ സമയത്ത് കണ്ടിട്ടുണ്ട്. പക്ഷേ ഇങ്ങനെയാണോ ഷൂട്ടിംഗ് എന്നൊന്നും എനിക്കറിയില്ല.
നമ്മൾ സ്കൂളിലൊക്കെ പഠിക്കുന്ന കാലത്ത്.
സ്കൂളിലൊക്കെ പഠിക്കുന്ന സമയത്ത് 92 93 ലാൽ സാറിനൊക്കെ ഞാൻ ആദ്യമായിട്ടാണ് അവിടെ കാണുന്നത്.
ആ ആ
ലാൽ സാറ്, പ്രേംകുമാർ ചേട്ടൻ.
കാണുന്നത്. ആ.
ഇതിൽ വന്നപ്പോൾ എനിക്കറിയില്ല എന്താ സംഭവം.
ഉം.
നമ്മൾ സ്ക്രിപ്റ്റ് വായിക്കണമെന്നോ ഈ ഡയലോഗ് മനപ്പാടാക്കണമെന്നോ അതിനെക്കുറിച്ച് ഒന്നും അറിയില്ല.
ഓ. ഉം,
എന്തോ ഭാഗ്യത്തിന് കമൽ സാറിൻ്റെ ടീമിനായിട്ട് ഞാൻ ഫസ്റ്റ് ദിവസം തന്നെ പക്ക ജെല്ലായി.
ഉം.
അപ്പോൾ എൻ്റെ അസോസിയേറ്റ്സ് ആണെങ്കിൽ സൂര്യേട്ടൻ, സൂര്യൻ കുന്നിശ്ശേരി, പി സുകുമാർ, സുഖേട്ടൻ ക്യാമറ, അവരുടെ അസിസ്റ്റൻസ്, ഇപ്പോൾ അനിയൻ ചിത്രശാല, ജയേട്ടൻ, അവരൊക്കെ, അതുപോലെ സലീം പടിയത്ത്, സലീം കേട്ടൻ്റെ അസോസിയേറ്റ്.
ഉം. പി
സലീം കേനെക്കാട്ട് ഞാൻ ഭയങ്കര കമ്പനി. അപ്പോൾ അതുകൊണ്ട് എന്താ വെച്ചാൽ ഇവരെനിക്ക് നമ്മൾ പയ്യനാണെന്നും പുതിയ ആളാണെന്നുള്ള അറിയാം. പിന്നെ കമൽ സാറിന് അറിയാം. കമൽ സാർ ഭയങ്കര കംഫർട്ടബിളാണ്. കമൽ സാർ നമുക്ക് കംപ്ലീറ്റ് പറഞ്ഞു തരും, ഇതാ Vijeesh ഇതാണ് ഷോട്ട്, ഇത് സലീംക്ക പറഞ്ഞു തരും എന്ന് പറയാം. അങ്ങനെ സലീംക്ക മോനെ ഇതാക്കിയ ഡയലോഗ് മനപ്പാടായിക്കോ, ഇത് നമുക്ക് ഇതിങ്ങനെയാണ് ചെയ്യേണ്ടത്, ഇവിടേക്കാണ് ക്യാമറ വരെ, ഇങ്ങനെയൊക്കെയാണ് ചെയ്യേണ്ടതെന്ന് അറിയാം. ക്യാമറ എവിടെയാണെന്നോ അതിനെക്കുറിച്ചൊന്നും ഞാൻ ഒരു ബോധമില്ല. നമ്മളൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് പിന്നീട് ചക്രമൊക്കെ വന്നപ്പോഴാണ് ഞാൻ കുറച്ച് കോൺഷ്യസ് ആയി തുടങ്ങിയത്, അഭിനയം എന്താണെന്നും അതിനെക്കുറിച്ച് പഠിക്കണം.
മറ്റേതങ്ങനെ ചെയ്തു പോവാണ്,
മറ്റേതിങ്ങനെ നമ്മൾ ചെയ്തു പോകണം, അവർ പറയണു നമ്മൾ ചെയ്തു പോകണു, നമ്മൾ ഒന്നിനെ കുറിച്ചും ബോധമല്ല. നമുക്ക് ഇത്രയ്ക്ക് ഇൻകം വേണമെന്നോ നമ്മൾ ഇതിൽ നിന്നൊന്നും നമ്മൾ പ്രതീക്ഷിക്കുന്നില്ല, ഒരു എക്സ്പെക്ടേഷനും ഇല്ലാതെ നമുക്ക് ഇഷ്ടപ്പെട്ടൊരു സാധനം ചെയ്യുന്നു എന്ന് മാത്രമേ ഉള്ളൂ. പക്ഷേ എനിക്ക് വന്ന ആദ്യത്തെ ദിവസം തന്നെ ഇഷ്ടമായി ഈ ഫിലിം സെറ്റും എനിക്ക് ചേരുന്ന ഒരു കരിയറാണെന്നുള്ള ആ ഒരു ഇഷ്ടം വന്നുപോയി ഈ ഇൻഡസ്ട്രിയോട്. അങ്ങനെ അതിൽ ഒരു ഷോട്ടിലാണ്, കാരണം ഇത് നമ്മൾ ഓരോ ഷോട്ടിൻ്റെ മുന്നേയും ഈ സീൻ വായിക്കണമെന്ന് നമുക്ക് അറിയില്ലല്ലോ. അങ്ങനെ ഒരു ഷോട്ടിൽ നമ്മൾ ആ പാട്ട് മോഷ്ടിച്ചതിന് ശേഷം ഞാൻ വേറെ സ്ഥലത്ത് പോയി ഇത് കാണുന്നു. ഞാൻ ഇവിടെ വന്ന് ദിലീപേട്ടനെയും അവരെ എല്ലാവരും വിളിച്ചിട്ട് ഞാൻ പോയി ഇത് എങ്ങനെ ഒരു സംഭവം നടക്കണമെന്ന് അറിയണു. അപ്പോൾ ആ ഒരു ഇൻസിഡൻറ്റ് നടക്കുന്ന സമയത്ത് എനിക്കറിയില്ല, ഞാൻ അപ്പുറത്തിങ്ങനെ ഇരിക്കുന്നുണ്ട്. അസോസിയേറ്റ്സ് എല്ലാവരും ഭയങ്കര തിരക്കായും പോയി. അവർ എന്നോട് സംഭവം എന്താണെന്ന് പറഞ്ഞില്ല, ഒറ്റ ഷോട്ടുള്ളൂ, ഒറ്റ ഡയലോഗുള്ളൂ, നീ വന്ന് വിളിച്ച് പോകണമെന്ന് മാത്രമേ പറഞ്ഞുള്ളൂ. പക്ഷെ അത് എങ്ങനെ പറയണമെന്നൊന്നും എനിക്കറിയില്ല. അങ്ങനെ ആ ഷോട്ടിൽ സ്റ്റാർട്ട് ആക്ഷൻ പറഞ്ഞു, ഞാൻ പോയി നിന്നു. ഇവിടെ പോയിട്ട് അവർ വിളിച്ച് പോയില്ല, എത്ര വേണ്ടോ നമുക്കൊന്നും അറിയില്ല. അങ്ങനെ ഞാൻ വന്ന് വിളിച്ച് പോയി. അപ്പോൾ കമൽ സാർ പറഞ്ഞു cut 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 cut, Vijeesh അങ്ങനെയല്ല, അവിടെ സീരിയസ് ആയിട്ടുള്ള സംഭവം നടക്കുകയാണ്, അങ്ങ് ഇങ്ങനെയാണോ തമാശയിലാണോ വിളിക്കാന്നൊക്കെ ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു, അപ്പോഴാണ് ഞാൻ അസോസിയേറ്റ് സലീം കൂടെ ചോദിക്കുന്നത്, സലീക്ക എന്താണ് അവിടെ സിറ്റുവേഷൻ നടക്കുന്നത്? അപ്പോൾ നീ തമാശ കളിക്കില്ലേ, അവിടെ ഇങ്ങനെയൊക്കെയാണ് നടക്കുന്നത്, അവിടെ നീ പാട്ട് മോഷ്ടിച്ചൊരു സീരിയസ് സിറ്റുവേഷൻ എങ്ങനെയാണോ അഭിനയിക്കാന്ന് ചോദിച്ചാൽ ഓക്കെ ഓക്കെ ഇനി ഓക്കെ എന്ന് പറഞ്ഞു. പിന്നെ രണ്ടാമത്തെ ടേക്കിൽ നമ്മളത് മനസ്സിലാക്കിയിട്ട് ചെയ്യുമ്പോൾ അത് ഓക്കെ, നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയം, ഫസ്റ്റ് ഷോട്ട് പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയമായിരുന്നു കമൽ സാറിൻ്റെ കൂടെ.
തീർത്തും വ്യത്യസ്തമായി.
കമൽ സാറാണ് നമ്മുടെ ഗുരു, മെന്റർ എല്ലാതും.
ദിലീപ് എന്ന് പറഞ്ഞ നടൻ, അദ്ദേഹത്തിന്റെ ഒരു സെറ്റിലുള്ള സമയത്തൊക്കെയുള്ള ആക്ടിവിറ്റീസ് ആണെങ്കിലും അല്ലെങ്കിൽ നമ്മൾ ഒരു പുതിയ നടനോട് അദ്ദേഹത്തിന്റെ സൗഹൃദങ്ങൾ, തമാശ കലർന്ന ഒരുപാട് മൊമെന്റുകൾ എന്തായാലും ആ സിനിമയിൽ സംഭവിച്ചിട്ടുണ്ടായിരിക്കും. പിന്നെ ഒടുവിൽ ഉണ്ണികൃഷ്ണനാണെങ്കിലും വളരെ എന്റർടൈനിങ് ആയിട്ടുള്ളൊരു ക്യാരക്ടറാണ്. ഏത് പുതിയ കലാകാരനോടും വളരെ അടുപ്പം സൂക്ഷിക്കുന്ന ഒരു കക്ഷിയാണ്. വള്ളുവനാടിന്റെ എല്ലാ നിഷ്കളങ്കതയുള്ള ഒരാളാണ്. എങ്ങനെയായിരുന്നു അതിലെ സീനിയർ താരങ്ങളും ദിലീപും ഒക്കെ ചേർന്നൊരു അന്തരീക്ഷം?
എനിക്ക് എൻ്റെ എന്തോ ഒരു ഭാഗ്യമാണെന്ന് തോന്നുന്നു, അത് എന്തോ ഒരു നമുക്കൊരു അനുഗ്രഹമുണ്ട് ദൈവത്തിൻ്റെ. എപ്പോഴും ആരും നമ്മളെ ഒരു അന്യനായിട്ട് കണ്ടിട്ടില്ല, പുറമേ നിന്ന് ഒരാളാണ്, ഒരു ഔട്ട്സൈഡറാണെന്ന് കണ്ടിട്ടില്ല. ചിലപ്പോൾ നമ്മുടെ ഉള്ളിലായിരിക്കും ആ ഫീലിംഗ് ഉണ്ടാവുക, ഇവരൊക്കെ ഭയങ്കര വലിയ ആൾക്കാരാണ്,
നമ്മൾ ചെറുപ്പം തൊട്ട് കണ്ട് ശീലിച്ച
നമ്മൾ ഇവരെ കണ്ടിട്ടാണല്ലോ നമ്മൾ സിനിമകൾ പഠിക്കണതും വളരണതൊക്കെ. അപ്പോൾ ഇവരൊക്കെ വലിയ വലിയ ആൾക്കാരാണ്, നമുക്ക് അവരോട് പോയിട്ട് സംസാരിക്കാൻ പോലും പറ്റില്ല, അങ്ങനെയൊക്കെയുള്ള ചിന്താഗതി നമ്മുടെ ഉള്ളിലാണ്. അവർക്കങ്ങനെ യാതൊരു ഈഗോസോ അങ്ങനത്തെ ഒരു സംഭവമില്ല. അവർ നമ്മളെ ഒരു പുതിയൊരു ആക്ടർ, അവരുടെ ലൈനിലേക്ക് വരുന്നൊരു ആക്ടർ, അവർക്ക് എങ്ങനെ മാക്സിമം എന്തൊക്കെ സപ്പോർട്ട് ചെയ്യാൻ പറ്റും, എങ്ങനെയൊക്കെ ഹെൽപ്പ് ചെയ്യാൻ പറ്റും, അങ്ങനെ ഹെൽപ്പ് ചെയ്യുക. അങ്ങനെ ഞാൻ വർക്ക് ചെയ്തിട്ടുള്ള എല്ലാ ആക്ടേഴ്സും എന്നെ മാക്സിമം കംഫർട്ടബിളൊക്കെ ചെയ്തത്. ഈവൻ ലാൽ സാർ വരെ നരനിൽ വർക്ക് ചെയ്യുമ്പോൾ ഭയങ്കര കംഫർട്ട് ചെയ്യുക ചെയ്തത്. അത് നമുക്ക് കാരണം ലാൽ സാറ് അല്ലെങ്കിൽ മമ്മൂട്ടി സാർ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ലെജൻസ് ആണ്.
നമ്മൾ ദൈവങ്ങളായിട്ട് കാണുന്ന ആൾക്കാരാണ്. അവരെ മുന്നിൽ നമുക്ക് എങ്ങനെ പോയാലും ഒരു ഭയഭക്തി ബഹുമാനം ഉണ്ടാവുമല്ലോ. അപ്പോൾ സിനിമയിലത് പാടില്ല. സിനിമയിൽ നമ്മൾ ക്യാരക്ടർ ചെയ്യുമ്പോൾ നമ്മൾ ആ ക്യാരക്ടറായിട്ട് പെർഫോം ചെയ്യണം. അപ്പോൾ ഈ ക്യാരക്ടറിൻ്റെ മുന്നിൽ മമ്മൂട്ടിയാണ് നിൽക്കണം അല്ലെങ്കിൽ മോഹൻലാലാണ് നിൽക്കണമെന്ന് പറഞ്ഞാൽ നമ്മൾ അഭിനയിച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഉള്ളിൽ എപ്പോഴും ആ ആരാധന ഉള്ളിൽ കിടക്കുന്നുണ്ട്. പക്ഷേ ആസ് ആൻ ആക്ടർ അത് വരാൻ പാടില്ല. അപ്പോൾ ഇതൊക്കെ ഞാൻ ഈ സീനിയേഴ്സിനെ കണ്ടിട്ടാണ് how to behave with our co ആക്ടേഴ്സിനെ കൂടി പഠിക്കണത്. കാരണം എന്നെ അത്രയും കംഫർട്ട് ചെയ്തിട്ടുണ്ട് ഇവരൊക്കെ. ഉണ്ണികൃഷ്ണൻ ചേട്ടനെ ഞാൻ അതിന് ശേഷവും പുള്ളി എൻ്റെ അമ്മ ഒരു തവണ അമൃത ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആയിരുന്ന സമയത്ത് മുകളിൽ ആളുണ്ടായിരുന്നു.
ആളുണ്ടായിരുന്നു.
അപ്പോൾ ഞാനൊന്ന് പോയി കണ്ട് കുറച്ച് നേരം സംസാരിച്ചപ്പം അപ്പോഴും പുള്ളി പറഞ്ഞു, ആ സിനിമ എവിടെയോ എത്തേണ്ട സിനിമ Vijeesh, അത് പ്രോപ്പറായിട്ട് വർക്കായില്ല.
ആളൊരു ക്യാരക്ടർ തന്നെ ഒരു കാരിക്കേച്ചർ പോലെയായിരുന്നു. ഒരു തൊപ്പിയും ഒരു തലപ്പാവും ഒക്കെ വെച്ച് അവരുടെ ഒരു സംഘം. ഇപ്പൊ മുരളിയെ പോലെ ഒരു വലിയ നടൻ, അദ്ദേഹത്തിന്റെ ഒരു പാട്ട് കൂട്ട് എന്നൊക്കെ പറയുന്ന പോലത്തെ ഒരു ടീം.
മുരളി ചേട്ടനൊക്കെ ആയിട്ട് അതിന് ശേഷം കുറേ കമ്പനിയായിരുന്നു. കുറേ ഞങ്ങൾ 3-4 സിനിമകൾ വർക്ക് ചെയ്തിട്ടുണ്ട്. എപ്പോൾ എവിടെ കണ്ടാലും ഇപ്പോൾ ഇവിടെ തൃശ്ശൂർ തന്നെ നടക്കുന്ന മറ്റേ നാടകോത്സവം, അങ്ങനെ കുറേ ഫംഗ്ഷൻ ഉണ്ടാവുമല്ലോ.
ഇവിടെ ലങ്കാലക്ഷ്മിക്ക് അദ്ദേഹം അതിഗംഭീരമായിട്ട് അവതരിപ്പിച്ചിട്ടുണ്ടായിരുന്നു.
അപ്പോൾ ആ സമയത്തൊക്കെ നമ്മൾ അവരെ ഡിസ്റ്റർബ് ചെയ്യണ്ടെന്ന് വിചാരിച്ചിട്ട് നമ്മളിങ്ങനെ മൂലയ്ക്ക് പോയിട്ട് നിൽക്കും സൈഡിലൊക്കെ. അപ്പോൾ പുള്ളി വരാൻ പറഞ്ഞു, നീ എന്താ അവിടെ മാറി നിങ്ങളോട് സംസാരിക്കാന്ന് പറഞ്ഞാൽ സംസാരിക്കാറുണ്ടായിരുന്നു. അത് നമുക്ക് വലിയൊരു അനുഗ്രഹം.